8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചുരുങ്ങിയ ചിലവിൽ കുഴൽക്കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. 5, 6, 7 എന്നീ അളവുകളുള്ള ISI മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone 7510616130, 9846424518, 9846616130.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. തുടർചയായ മൂന്നാം വർഷവും 100% വിജയവുമായി wandoor ഗേൾസ് ഹൈസ്കൂൾ. ഇത്തവണ 362 കുട്ടികളാണ് പരീക്ഷ എഴുതിയിരുന്നത്. വിദ്യാലയത്തിൽ സംഘടിപ്പിച്ച വിജയാഘോഷത്തിന് HM MV Sathyavathi നേതൃത്വം നൽകി.
ഒരു മിനിറ്റ്. Okay okay okay.
ഒരു കുട്ടി കൂടി അങ്ങനെ വെച്ചോളൂ.
ഇനി എല്ലാവർക്കും
കൊടുക്കി.
കൊടുക്കണോ? പിടി.
ആ.
മോളെ മോളെ.
102 വിദ്യാർത്ഥിനികൾ മുഴുവൻ വിഷയങ്ങൾക്കും A+ കരസ്ഥമാക്കി.
ഇന്ന് ഞങ്ങളുടെ റിസൾട്ട് വന്നു. എക്സ്പെക്ട് ചെയ്യുന്നുണ്ടായിരുന്നു, എന്നാലും ചെറുതായിട്ടൊക്കെ പേടിയുണ്ട്. എല്ലാരും നമ്മളുടെ ഒരു പ്രതീക്ഷ കാണുമ്പോ നമുക്ക് ഇനിയെങ്ങാനും പോയാലോ എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാനിന്നാകെ പേടിച്ചു. ഞാനല്ല നോക്കി, അച്ഛനാ നോക്കിയേ. അത് കേട്ടപ്പോ അതൊരു ഫീൽ ആയിരുന്നു. ഞാൻ അവിടെ കിടന്ന് ആർക്കൊക്കെ ആയിരുന്നു. നമ്മള് ഹാർഡ് വർക്കൊക്കെ ഇട്ടിട്ടുണ്ട്, അപ്പൊ നമുക്ക് പോകാൻ പറ്റൂലല്ലോ, അത് കിട്ടണം തന്നെയായിരുന്നു. ഞാനങ്ങനെ രാവിലെ നീച്ച് പഠിക്കുന്ന ആളൊന്നുമല്ല. അപ്പം എന്റെ രീതിയിൽ ഞാൻ രാത്രി ഉറക്കമൊഴിച്ചൊക്കെ ഇരുന്നിട്ടുണ്ട്, 2 മണി വരെയൊക്കെ ഇരുന്നിട്ടുണ്ട്. അപ്പോ അത്രയും എക്സ്പെക്ട് ചെയ്തിട്ടായിരുന്നു ഞാൻ ഇരുന്നത്. പിന്നെന്താ, നമ്മളുടെ 10-ല് എല്ലാരും നമുക്ക് വേണ്ട ഒരു കാര്യമാണ് A+. ഇനി നമുക്ക് ഫ്യൂച്ചറിൽ എങ്ങോട്ട് പോകാനും വേണ്ടത്. ഇനി എന്റെ ഫ്യൂച്ചർ പ്ലാൻ പറയുന്നത് സൈലത്തില് ഇന്റഗ്രേറ്റഡ് സ്കൂളിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്, നീറ്റ് എഴുതാനാ. അപ്പോ അതിനൊക്കെ ഒരു ബേസ് ആയിട്ടും പിന്നെ ഇപ്പൊ അത് റിസൾട്ട് അറിഞ്ഞപ്പോ ഫാമിലിന്ന് എല്ലാരും മാറി മാറി വിളിച്ചപ്പോ ആ കിട്ടിയൊരു എല്ലാരും ഓ കൺഗ്രാചുലേഷൻസ് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഭയങ്കര ഒരു വലിയ ആളായ ഒരു ഫീലൊക്കെ കിട്ടി. അതന്നെ. Thank you.
അപ്പൊ ഇന്ന് റിസൾട്ട് വന്നു, ഭയങ്കര സന്തോഷമുണ്ട്. നമ്മള് കുറച്ചൊക്കെ എക്സ്പെക്റ്റഡ് ആയിരുന്നു, എന്നാലും ടെൻഷൻ ഉണ്ടാവുമല്ലോ, ഉണ്ടാവും മാർക്ക് ഉണ്ടാവുമോ, A+ ഉണ്ടാവുമോ എന്നൊക്കെ. കാരണം നമ്മളെ മുകളിൽ അത്രയും എക്സ്പെക്ടേഷൻസ് ആണ്, ടീച്ചേഴ്സ് ആയാലും പാരന്റ്സ് ആയാലും ഫാമിലി ആയാലും. ഫാമിലിയിൽ ഞാനാണ് ഫസ്റ്റ് SSLC എഴുതുന്നത്. അപ്പൊ അതുകൊണ്ടും കൂടെ തന്നെ അതിന്റെ ഒരു എക്സ്പെക്ടേഷൻസ് ഉണ്ടാവും. ബാക്കിയുള്ളവരും നമ്മളെ കണ്ടിട്ടല്ലേ വളർന്നതൊക്കെ, നമ്മള് റോൾ മോഡൽ. അപ്പൊ എനിക്ക് അതിന്റെ ഒരു പ്രഷർ നല്ലോണം ഉണ്ടായിരുന്നു, കിട്ടൂലേന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ കണ്ടപ്പോ നല്ല സന്തോഷമായി. നല്ലോണം പ്രാങ്ക് ഒക്കെ കിട്ടി, A+ ഉണ്ടാവൂല പറഞ്ഞിട്ട് ഞാനല്ല നോക്കിയത്. അപ്പൊ അതിന് ശരിക്കും നല്ലോണം പേടിച്ചിരുന്നു. പിന്നെ അത് കണ്ടപ്പോഴാണ് ശരിക്കും നമ്മളെ എക്സ്പെക്ട് ചെയ്ത പോലെ. പിന്നെ എല്ലാവരുടെ വക നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു, ഫാമിലി ആയാലും. ഈ രാത്രി കുറെ നേരം ഇരുന്ന് പഠിക്കുമ്പോഴൊക്കെ നമ്മളെ പാരന്റ്സ് നമ്മളെ കൂടെ ഉറങ്ങാതെ വന്നിരുന്ന് അങ്ങനെ ഉണ്ടായിരുന്നു. ടീച്ചേഴ്സ് ആയാലും അവരുടെ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് നമുക്ക് വേണ്ടിയിട്ട് നല്ല ഹാർഡ് വർക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി എന്താ പറയാ, ഇത് സൈലത്തിൽ ഇന്റഗ്രേറ്റഡ് എടുത്തിട്ടുണ്ട്. ഞാൻ നീറ്റ് എക്സാം എഴുതാൻ +2 കഴിഞ്ഞിട്ട് അപ്പൊ തന്നെ, അപ്പൊ അവിടെ അതിനുള്ളൊരു ഇതും കൂടിയായിട്ട് ഇത് കണ്ട് നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള എക്സ്പെക്ടേഷൻസിലൊക്കെയാണ്.
Wandoor government girls higher secondary സ്കൂളിൽ ഈ വർഷത്തെ SLC പരീക്ഷാഫലം വന്നപ്പോൾ അഭിമാനകരമായിട്ടുള്ള ഒരു റിസൾട്ടാണ് ഉണ്ടായിട്ടുള്ളത്. 100% വിജയവും അതോടൊപ്പം തന്നെ 102 കുട്ടികൾക്ക് മുഴുവൻ വിഷയങ്ങൾക്കും A+ഉം കിട്ടിയിരിക്കുകയാണ്. ഇവിടെ പരീക്ഷ എഴുതിയിട്ടുള്ള 362 കുട്ടികളും നല്ല ഗ്രേഡോട് കൂടിയിട്ട് വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അഭിമാനകരമായിട്ടുള്ള കാര്യം. ഈ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകരുണ്ട്, അതുപോലെ തന്നെ രക്ഷിതാക്കളുണ്ട്. അതിലേറൊക്കെ വിദ്യാർത്ഥികളാണ്. വിദ്യാർത്ഥികളുടെ കഠിന പ്രയത്നം കൊണ്ടാണ് ഈ ഒരു വിജയം ഉണ്ടായിട്ടുള്ളത്. എല്ലാവർക്കും PTA-യുടെ വക എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്.
PTA ഭാരവാഹി C Jayaprakash, deputy HM M Ummer, അധ്യാപകരായ I Ajitha, K P Anwar Sadath, C T Firoz Babu, P Jithesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.